ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഒന്ന് കൊറിന്തോസ് നാലാം അധ്യായം ഏഴാം വാക്യം, നിനക്കെന്ത് പ്രത്യേക മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നിനക്ക് എന്തുണ്ട്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ എന്തിന് നീ അഹങ്കരിക്കുന്നു? പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രത്യേകിച്ച് എന്ത് മാഹാത്മ്യമാണുള്ളത്? ദാനമായി ലഭിച്ചതല്ലാതെ നമുക്ക് എന്താണുള്ളത്? എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ നീ എന്തിനഹങ്കരിക്കുന്നു? വചനം മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു മഹത്വവും ഉണ്ടാകുമായിരുന്നില്ല. ദൈവം നമുക്ക് നൽകിയില്ലായിരുന്നെങ്കിൽ നമ്മുടെ നന്മകളൊന്നും നമ്മിൽ ഉണ്ടാകുമായിരുന്നില്ല. ഈ നൽകിയ നന്മകളെ ദൈവത്തിൻ്റെ ദാനമാണെന്ന് തിരിച്ചറിയാതെ ഞാൻ അഹങ്കരിക്കുന്നത് വഴി എനിക്ക് അപകടമുണ്ടാവുക തന്നെയാണ് ചെയ്യുക. എനിക്കും നിങ്ങൾക്കും ദൈവം ദാനമായി നൽകാതെ ദൈവം തരാത്തതായി എന്നിലും നിങ്ങളിലും എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവയുടെ പേര് പാപമെന്നാണ്. പാപമൊഴികെ സകല നന്മകളും ദൈവം നമുക്ക് ദാനമായി നൽകിയതാണ്. ഈ ദാനങ്ങൾ വർദ്ധിക്കുവാൻ, വളർത്തിയെടുക്കുവാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ദൈവം നൽകിയ ദാനങ്ങളെ ഓർത്ത് നിരന്തരം നന്ദി പറയാം. ഈ ദാനങ്ങൾ നശിപ്പിക്കുവാനായി നമ്മുടെ ജീവിതത്തിൽ എല്ലാം ദാനമായിരിക്കെ ദാനമല്ല എന്ന മട്ടിൽ നമ്മിലുണ്ടായ അഹങ്കാരത്തിൻ്റെ വാക്കുകളെയും പ്രവൃത്തികളെയും ഉപേക്ഷകളെയും ഓർത്ത് അനുദപിക്കാം. ദൈവസന്നിധിയിൽ പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവം നമ്മെ പൂർണ്ണമായും തൻ്റെ കൃപയാൽ നിറച്ച് കൂടുതൽ സമൃദ്ധമായി വളർത്തി ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ ദാനങ്ങൾ, അവർണ്ണനീയമായ ദാനങ്ങൾ ഒരിക്കലും നശിച്ചു പോകാതെ, നശിപ്പിക്കാതെ ജീവിതം അനുഗ്രഹമാക്കി മാറ്റുവാൻ ഈ ദിവസം നിങ്ങൾക്കും എനിക്കും ഇടയാകട്ടെ. ഇന്നോളം ദൈവം നൽകിയ ദാനങ്ങളെ ഓർത്ത് നന്ദി പറയാം. ദാനമായി കിട്ടിയവയെ ഓർത്ത് അഹങ്കരിച്ചതിനെ ഓർത്ത് അനുദപിക്കാം. ദൈവത്തിന് മുൻപിൽ എളിമയോടെ വ്യാപരിക്കാം. കർത്താവായ ഈശോ എന്നെയും നിങ്ങളെയും തൻ്റെ കരുണയാൽ നിറച്ച് കൃപയാൽ നടത്തട്ടെ. ആമേൻ.